നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Tanur custody മരണവുമായി ബന്ധപ്പെട്ട പ്രതികളായ നാല് പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് സിബിഐ. ഒന്നാം പ്രതി താനൂർ സീനിയർ സിപിഒ ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സിപിഒ ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സിപിഒ അഭിമന്യു, നാലാം പ്രതി Tirurangadi സിപിഒ വിപിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ സിബിഐ സംഘം വീട്ടിലെത്തി പിടികൂടിയത്. പ്രതികൾക്കെതിരെ അന്വേഷണ സംഘം കൊലപാതക കുറ്റം ചുമത്തി. എട്ട് വകുപ്പുകളാണ് ചുമത്തിയത്. 302-ാം വകുപ്പ് പ്രകാരം കൊലപാതക കുറ്റം, 342-ാം വകുപ്പ് പ്രകാരം അന്യായമായി തടങ്കലിൽ വയ്ക്കുക, 346 പ്രകാരം രഹസ്യമായി അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, 348 പ്രകാരം ഭയപ്പെടുത്തി കുറ്റം സമ്മതിപ്പിക്കുന്നതിനു വേണ്ടി തടഞ്ഞു വയ്ക്കുക, 330 പ്രകാരം ഭയപ്പെടുത്തി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കൽ, 323 പ്രകാരം ദേഹോപദ്രവം ഏൽപ്പിക്കൽ, 324 വകുപ്പ് പ്രകാരം ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ച് ഗുരുതര പരിക്കേൽപ്പിക്കൽ, കൂടാതെ സംഘം ചേർന്നുള്ള അതിക്രമം എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. 2023 ഓഗസ്റ്റ് 1-നാണ് ലഹരി വസ്തുക്കളുമായി അറസ്റ്റിലായ Tirurangadi സ്വദേശി താമിർ ജിഫ്രി താനൂർ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ മരിച്ചത്. താമിർ ജിഫ്രി ഉൾപ്പെടെ അഞ്ചു പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോക്കപ്പിൽ വെച്ച് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായെന്നും പുലർച്ചെ കൂടെയുള്ളവർ അറിയിച്ചെന്നും 4:30-യോടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും താമിർ ജിഫ്രി മരിച്ചെന്നുമാണ് പോലീസ് വിശദീകരിച്ചത്. എന്നാൽ ആശുപത്രിയിലെത്തിച്ച് 5 മണിക്കൂറിന് ശേഷം മാത്രമാണ് ബന്ധുക്കളെ വിവരമറിയിച്ചതെന്നും സംഭവത്തിൽ ദുരൂഹത ഉണ്ടെന്നുമുള്ള ആരോപണം ശക്തമായിരുന്നു. മർദ്ദനമേറ്റാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായതോടെ പോലീസിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. ഡാൻസാഫ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ മർദ്ദനത്തെ തുടർന്നാണ് മരണമെന്നായിരുന്നു ആരോപണം. താമിർ ജിഫ്രി ഉൾപ്പെടെയുള്ള യുവാക്കളെ ചേളാരിയിലെ വാടകമുറിയിൽ നിന്നാണ് ഡാൻസാഫ് സംഘം കസ്റ്റഡിയിൽ എടുത്തതെന്ന വിവരം പുറത്തുവിട്ടത് Tirurangadi today ആയിരുന്നു. താമിറിനൊപ്പം കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ ശബ്ദ സന്ദേശം പുറത്തെത്തിച്ചാണ് കസ്റ്റഡി മരണത്തിലെ നിർണായക വിവരങ്ങൾ Tirurangadi today പുറം ലോകം അറിയിച്ചത്. തുടർന്ന് മുൻനിര മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. താമിർ ജിഫ്രിയുടെ കസ്റ്റഡി മരണത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരുന്നു. താനൂർ കസ്റ്റഡി മരണക്കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് താമിർ ജിഫ്രിയുടെ കുടുംബം ആരോപിച്ചതിനെ തുടർന്നാണ് കമ്മീഷൻ ഇടപെട്ടത്. കസ്റ്റഡി മരണം അന്വേഷിച്ച Crime Branch Parappanangadi Judicial First Class Magistrate കോടതിയിലാണ് ആദ്യഘട്ട പ്രതിപട്ടിക സമർപ്പിച്ചിരുന്നത്. പ്രതികളായ നാല് പോലീസുകാർക്കെതിരെയും കൊലക്കുറ്റമാണ് ചുമത്തിയിരുന്നത്. ഒന്നാം പ്രതി താനൂർ സ്റ്റേഷനിലെ എസ്സിപിഒ ജിനേഷ്, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ സിപിഒ ആൽബിൻ അഗസ്റ്റിൻ, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ സിപിഒ അഭിമന്യു, നാലാം പ്രതി Tirurangadi സ്റ്റേഷനിലെ സിപിഒ വിപിൻ എന്നിവരായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് എട്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് താമിർ ജിഫ്രിയുടെ ബന്ധുക്കൾ കോടതിയെ സമീപിച്ചു. തുടർന്ന് കേസ് സിബിഐക്ക് കൈമാറുകയായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ പ്രതിപട്ടികയിലുണ്ടായിരുന്ന നാലുപേരെയും അറസ്റ്റ് ചെയ്തത്. News bureau, Tirurangadi.